ആലപ്പുഴയുടെ സമഗ്രവികസനമാണ് ലക്ഷ്യമെന്ന് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ഒന്നര മാസം നീണ്ട പ്രചാരണം അവസാന ലാപ്പിലെത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളതെന്നും ആലപ്പുഴയിൽ രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളുടെ വലിയ പിന്തുണയാണുള്ളതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നിഷാ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒന്നര മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ മണ്ഡലത്തിലെ എല്ലാ ആളുകളെയും വോട്ടർമാരെ എല്ലാവരെയും തന്നെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ആലപ്പുഴയിലെ ഒരു പ്രതീക്ഷ അവസാന ഘട്ടത്തോടെടുക്കുമ്പോൾ? ഇനി വളരെ 2-3 ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത് ബാക്കി.
44,000-ത്തിലധികം കോടി രൂപയുടെ ഒരു വികസന രേഖ ഞങ്ങൾ ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി അവസാന ലാപ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ വികസന രേഖയായിരിക്കും എല്ലാ വീടുകളിലും നമ്മൾ എത്തിക്കാൻ പോകുന്നത്. ഈ വികസന രേഖ അവതരിപ്പിക്കാൻ തന്നെ എനിക്ക് ദേശീയ തലത്തിലുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാനും ആരാധ്യനായിട്ടുള്ള പ്രൈം മിനിസ്റ്ററുടെ വരെ വാക്കുകൾ ഉൾക്കൊള്ളാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതും ദേശീയ തലത്തിൽ നിന്നുള്ള ഒരു ടീം തന്നെ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന ഈ വികസന രേഖയെക്കുറിച്ച് പരിശോധിക്കാനും ഒക്കെ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. മാത്രവുമല്ല, ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് 5 വർഷം കൊണ്ട് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ഭാരതത്തെ എത്തിച്ചതുപോലെ അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞ 5-8 വർഷമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ കൂടി അനുഗ്രഹവും ആശിസും കിട്ടാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിക്കുന്ന വികസന രേഖയിൽ പറയുന്നത് 3 വർഷത്തിനുള്ളിൽ ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാവർക്കും വീട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ആ എല്ലാവർക്കും വീട് കൊടുക്കുന്ന ഒരു പദ്ധതി കൂടാതെ നരേന്ദ്രമോദിജിയുടെ അമ്മ മരണപ്പെട്ടു പോയിട്ടുള്ള സ്വർഗീയമായിട്ടുള്ള ഹീരാബൻ അമ്മയുടെ പേരിൽ 25,000 രൂപയുടെ സ്കോളർഷിപ്പ് അത് എൻ്റെ വികസന രേഖയിൽ ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ നടക്കാൻ പോകുന്ന റോഡുകളുടെയും പാലങ്ങളുടെയും ബിൽട്ടപ്പ് വേകളുടെയും വികസന പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം, കായൽ പ്രദേശങ്ങൾ നിലനിൽക്കുന്ന ആലപ്പുഴയിൽ ആ കായലിന്റെ ക്ലീനിങ്ങിനെ സംബന്ധിച്ച്, കനാലുകളുടെ ക്ലീനിങ്ങിനെ സംബന്ധിച്ച് നമാമി ഗംഗ പോലെ നമാമി ALAPPUZHA എന്നുള്ളത്, ഇതെല്ലാം തന്നെ ദേശീയ തലത്തിൽ വളരെ ഗൗരവതരമായിട്ട് ചർച്ച ചെയ്ത് അനുവാദം കിട്ടിയാൽ മാത്രമേ പൊതുസമൂഹത്തോട് എനിക്ക് പറയാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഏതായാലും ഇന്നലെ രാത്രി കൊണ്ട് അതെല്ലാം ഞങ്ങൾക്ക്, ഇന്നലെ ഒരു 5 മണി കൊണ്ട് തന്നെ അതെല്ലാം ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഒപ്പം ആരാധനായ നരേന്ദ്രമോദിജി എനിക്ക് വ്യക്തിപരമായിട്ട് എഴുതിയിട്ടുള്ള ഒരു കത്ത്, ആ കത്തും എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുകയുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയുമാണ് ഞാൻ നിൽക്കുന്നത്. ആലപ്പുഴയിലെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചു. ഇവിടുത്തെ സാമുദായിക സംഘടനയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സുകുമാരൻ സാറിനെ ആണെങ്കിലും അതുപോലെ തന്നെ ആരാധനായിട്ടുള്ള നമ്മുടെ വെള്ളാപ്പള്ളി സാറാണെങ്കിലും ധീവരസഭയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ദിനകരൻ സാറിനെ, അതുപോലെ ആധ്യാത്മികതയുടെ നിറകുടമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആരാധ്യയായിട്ടുള്ള മാതാ അമൃതാനന്ദമയി അമ്മയുടെ, ഞാൻ ഏതാണ്ട് ഒരു 10 വർഷത്തോളമായിട്ട് അമ്മയുടെ എല്ലാം പ്രവർത്തനങ്ങളിൽ ഇഴചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അമ്മയ്ക്ക് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ, മത്സ്യമേഖല കൂടി, പാവങ്ങളുടെ ഉദാഹരണത്തിൽ മത്സ്യമേഖല കൂടി രക്ഷപ്പെടണമെന്ന് ഏറെ ആഗ്രഹിക്കുന്ന ആളാണ്. അതിന് അമ്മ പോലും പറഞ്ഞിട്ടുള്ളത് ലത്തീൻ സഭ, ഇവിടെ ഏറ്റവും കൂടുതലുള്ള ലത്തീൻ സഭയുടെ അധിപതികളുമായിട്ട് കാണുകയും അവരുടെ മനസ്സിനകത്തുള്ള ചിന്ത എന്താണ് എന്ന് കേൾക്കുകയും അത് കേട്ടതിന് ശേഷം ഒരു വികസന രേഖ അവതരിപ്പിക്കാൻ വേണമെന്നായിരുന്നു അമ്മ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞത്. ഞാൻ ലത്തീൻ സഭയുടെ ബിഷപ്പുമായിട്ടും എനിക്ക് കാണാൻ സാധിച്ചു, കർദിനാളിനെ കണ്ടു, റോമൻ കാത്തലിക്സിന്റെ തട്ടിൽ പിതാവിനെ ഇന്നലെ അതും അദ്ദേഹത്തെയും നമുക്ക് കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ ഒരു വലിയ പരിച്ഛേദം, അത് ഏറ്റവും താഴെത്തട്ടിലുള്ള കടലോര മേഖലയിൽ ജീവിക്കുന്ന പാവങ്ങൾ മുതൽ SC ST വിഭാഗത്തിന്, ST വളരെ കുറഞ്ഞ ആളുകളാണ് ഇവിടെയുള്ളത് എങ്കിലും എനിക്ക് അവരുടെയും ചില പ്രദേശങ്ങളിൽ പോകാൻ സാധിച്ചു. SC മേഖലയിൽ പല കുടുംബയോഗങ്ങളിലും പങ്കെടുത്തു. അപ്പോൾ ഒരു വലിയ ആശീർവാദവും അനുഗ്രഹവും കിട്ടിയതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ശോഭയെ വിജയിപ്പിച്ച് എന്നെ പാർലമെന്റിലേക്ക് അയക്കുമ്പോൾ ഈ ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിലുള്ള മുഴുവൻ ആളുകൾക്കും കിട്ടാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് മുഴുവൻ സമയ പ്രവർത്തകയെ പോലെ ഇവിടെ ഉണ്ട്, പൊതുസമൂഹത്തിന്റെ മണ്ണിലുണ്ട്. ഇനി ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിന് കിട്ടാൻ പോകുന്നത് ഒരു പൂർണ്ണ സമയ ജോലിക്കാരിയെയാണ്. ALAPPUZHA യിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ജോലി ചെയ്യാൻ ഒരു ജോലിക്കാരിയെ പാർലമെന്റിനകത്ത് കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭ ജയിച്ച് MP ആകുമ്പോൾ ഇവിടെ ഒരു ജനസഭ ഞാൻ രൂപീകരിക്കും. ആ ജനസഭയ്ക്കകത്ത് നമ്മുടെ മാതാ അമൃതാനന്ദമയി അമ്മ മുതൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാമുദായിക മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ആധ്യാത്മിക ചൈതന്യത്തെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ മുഴുവൻ ചേർത്തുകൊണ്ട്, ക്രിസ്ത്യൻ സഭയുടെ അധിപന്മാരെ മുഴുവൻ ചേർത്തുകൊണ്ടുള്ള ഒരു ജനസഭ പറയും ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിൽ എന്തെല്ലാം പണികൾ ചെയ്യണം, അത് എത്ര ചടുലമായിട്ട് ചെയ്യണം, അവരായിരിക്കും എന്നെ കൈപ്പിടിച്ച് വഴി നടത്തിക്കുക എന്നാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും വലിയ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ ഈ മണിക്കൂറുകളിലും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്.
ALAPPUZHA ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുള്ള രണ്ട് വിഭാഗങ്ങളാണ്, ഒന്ന് SNDPയും ഒന്ന് ലത്തീൻ കത്തോലിക്ക വിഭാഗവും. ഇവരുടെ രണ്ട് വിഭാഗത്തിന്റെയും പരസ്യ പിന്തുണ NDA സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
അവര് കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്നു. അതായത് അവരുടെ വിഷയങ്ങൾ, അവർ ഉന്നയിച്ചിട്ടുള്ള ആ വിഷയങ്ങൾ നമ്മുടെ മനസ്സിനകത്തേക്ക് വെച്ചുകൊണ്ട് അവർ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഞാൻ സുകുമാരൻ സാറിനെ കാണാൻ പോയ സമയത്ത് സുകുമാരൻ സാറ് സാധാരണഗതിയിൽ ആളുകൾ ചെല്ലുന്ന സമയത്ത് വളരെ കുറഞ്ഞു മാത്രം കാര്യങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കഴിഞ്ഞ 10-20 വർഷമായിട്ട് അദ്ദേഹവുമായിട്ട് എനിക്ക് പല ഘട്ടങ്ങളിൽ സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ 10-20 മിനിറ്റ് സമയമാണ് ALAPPUZHA പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞാൻ ചെന്ന സമയത്ത് എന്നോട് പല പല രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും സാംസ്കാരിക മേഖലയിൽ നിന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞത്. കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് എനിക്ക് വായിക്കാൻ സാധിച്ചത് നായർ സമൂഹത്തിനിടയിലും ഒരുപാട് ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അതിനുള്ള പരിശ്രമങ്ങൾക്ക് കൂടി ഞാൻ പണിയെടുക്കണം എന്നുള്ളത് എനിക്കതിൽ നിന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഒരു ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായിക്കൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റം നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ALAPPUZHA യിൽ മതഭീകരവാദത്തിന്റെ വലിയ ഒരു കോട്ടയാണ് ALAPPUZHA പാർലമെന്റ് മണ്ഡലം. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ആഭ്യന്തര വകുപ്പ് നേരിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് NIAയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിശക്തരായിട്ടുള്ള തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരു ജില്ല, ഞങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുള്ള ബലിദാനികളെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ജില്ല. അവിടെ ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഞാൻ ഇവിടുത്തെ മുഴുവൻ ആളുകളോടും ചോദിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയാണിത്, ഇത് ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പാർട്ടി. ആ പാർട്ടിയിൽ എല്ലാവരും ഉണ്ടാകണം എന്നുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടായിരിക്കണം അവരുടെ ശോഭയെ കൈപിടിച്ച് നടത്തേണ്ടത് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത്.